നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ പ്രീമിയർ ലീഗിൽ കുതിച്ചു പായുകയാണ് Arsenal. Arsenal കിരീടം ചൂടില്ലേ? Cristiano യോടാണ് ചോദ്യം. ചോദിക്കുന്നതോ കട്ട Arsenal ഫാനായിട്ടുള്ള പിയേഴ്സ് മോർഗനാണ്. അവർ രണ്ടുപേരും തമ്മിലുള്ള മനോഹരമായൊരു ഇന്റർവ്യൂ Cristiano യുടെ ചാനൽ കിടപ്പുണ്ട്, പോയെന്ന് കണ്ടു നോക്കണം ഫുട്ബോൾ പ്രേമികൾ. അപ്പോൾ അതിലാണ് അദ്ദേഹം ചോദിക്കുന്നത്, Arsenal കിരീടം ചൂടില്ലേ, പ്രീമിയർ ലീഗ് നേടില്ലേ എന്നുള്ളത്. അപ്പോൾ Cristiano ഇങ്ങനെ പറയാനൊന്നും മടിക്കുന്ന സമയത്ത് കമോൺ, എനിക്കൊരു പ്രതീക്ഷ തരൂ എന്ന് പിയേഴ്സ് മോർഗൻ പറയുന്നുണ്ട്. അപ്പോൾ ആവാം, Arsenal ഇന് കിരീടം ചൂടാം എന്നാണ് Cristiano പറയുന്നത്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, Arsenal ഇൽ പ്രീമിയർ ലീഗ് കിരീടം ചൂടാം, അവർക്ക് നല്ല ടീമുണ്ട്, പക്ഷെ നമുക്ക് പ്രീമിയർ ലീഗിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതൊന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല, വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ലീഗാണ്, പക്ഷേ it's possible for Arsenal for sure എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം ഒരു കാര്യം തുറന്നു പറയുന്നുണ്ട്, Arsenal ഇലേക്ക് അദ്ദേഹം ജോയിൻ ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലെത്തിയിരുന്നു. ആ കഥ യാഥാർത്ഥ്യമാണ്, വെറുതെ ഇങ്ങനെ പടച്ചുവിടുന്നതല്ല, അതൊരു യാഥാർത്ഥ്യമാണ്, സത്യകഥയാണ് എന്ന് Cristiano പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നോക്കുക, അദ്ദേഹം പറയുന്നു, it's true story, I was close to joining Arsenal many years ago. പക്ഷേ അത് പഴയ കാലത്താണ്, മുമ്പത്തെ കഥയാണ്. ഞാൻ Arsenal ജോയിൻ ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലെത്തിയിരുന്നു. ഹോണസ്റ്റ്ലി ഇപ്പോഴും ഞാൻ Arsenal ഇൻ്റെ കളിയൊക്കെ നോക്കുമ്പോൾ, Arsenal ഇനെ നോക്കുമ്പോൾ എല്ലായ്പ്പോഴും എനിക്ക് അവരൊരു റൈവലായിട്ട് എനിക്ക് തോന്നാറില്ല. ഞാൻ ആ ടീമിനെ ഇഷ്ടപ്പെടുന്നു, ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ് Cristiano Ronaldo പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.